എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം 1201-ാം ആണ്ട് കന്നിമാസം മീനക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. പുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മീനക്കൂറിലുള്ളത്. മീനക്കൂറുകാരെ സംബന്ധിച്ച് 2023 ജനുവരി മാസം 17 മുതൽക്ക് ഏഴര ശനി ആരംഭിച്ചു. അപ്പോൾ ഏഴര ശനിയുടെ ഒരു മാറ്റം 2023 മുതൽക്ക് ഇവർക്കുണ്ട്. നമ്മളുടെ രാശിയുടെ 12-ാം ഭാവത്തിൽ തൊട്ടു മുമ്പുള്ള രാശിയിലും നമ്മളുടെ രാശിയിലും അതിനുശേഷമുള്ള രാശിയിലും ശനി സഞ്ചരിക്കുന്ന 2.5 വർഷം കൂടിയിട്ടുള്ള കാലയളവാണ്. ഓരോ രാശിയിലും ശനി 2.5 വർഷമാണ് സഞ്ചരിക്കുക. അങ്ങനെ ഈ മൂന്ന് രാശികളിലൂടെ ശനി സഞ്ചരിക്കുന്ന 2.5 വർഷ കാലയളവിൻ്റെ ഒരു എല്ലാത്തിനും കൂടെ ആകത്തുകയാണ് ഏഴര ശനി എന്ന് പറയുന്ന ദോഷം. അതിന് സൈഡ് സതി എന്നും പറയുന്നു. അതിനെ മധ്യഭാഗത്ത് നമ്മളുടെ രാശിയിലേക്ക് ശനി വരുന്ന സമയമാണ് ജന്മശനി. അപ്പോൾ ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ വർഷം മാർച്ച് 29-ന് ഏഴര ശനിയുടെ ആദ്യ പാദം അവസാനിച്ചു, രണ്ടാം പാദം ആരംഭിച്ചു. അത് ജന്മശനി എന്നാണ് പറയുന്നത്. ജന്മശനി കാലത്ത് നമുക്ക് ശനി ഒരു പാപത്വമുള്ള ഗ്രഹമാണ്. അപ്പോൾ ശനി, ചൊവ്വ, സൂര്യനൊക്കെ നമ്മുടെ ജന്മരാശിയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ള ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ഉണ്ടാകും. അത് തന്നെ ശനിയുടെ ദോഷങ്ങളിൽ തന്നെ ഒരു ദോഷമാണ് ഈ ജന്മശനി എന്ന് പറയുന്ന ദോഷം. അപ്പോൾ ഈ രാശിക്കാർക്ക് അത് മാർച്ച് മാസം മുതൽക്ക് ആ ദോഷം ആരംഭിച്ചു. എന്നാലും പൊതുവിലൊരു ദൈവാനുഗ്രഹം എന്ന് വെച്ചാൽ ഈ രാശി 2.5 വർഷമാണ് ശനി ജന്മരാശിയിലുണ്ടാവുക. ഈ 2.5 വർഷവും ഇവർക്ക് കുറച്ച് മാസങ്ങൾ മാത്രമേ ആ മൂന്നിൽ വ്യാഴം നിന്നുള്ളൂ. അതായത് മാർച്ച് 29 മുതൽക്ക് ഒരു മെയ് 14 വരെയുള്ള കുറച്ച് ഒരു കഷ്ടിച്ച് 2 മാസക്കാലത്തോളം 2.5 മാസം 1.5 മാസക്കാലത്തോളം മാത്രമേ ശനി ആ ഭാവത്തിൽ നിന്നുള്ളൂ. അല്ല, വ്യാഴം ആ മൂന്നിൽ നിന്നുള്ളൂ. അപ്പോൾ വ്യാഴം മൂന്നിലും ശനി ജന്മത്തിലും വരുന്ന ആ ഒരു അവസ്ഥ അവർക്ക് ആ സമയത്തുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ശനി ജന്മത്തിലേക്ക് വരികയും കൂടി അത് മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമായതുകൊണ്ട് അതിൻ്റെ ഫലദാനം ആരംഭിക്കാൻ തന്നെ ഒരു 2 മാസം എടുക്കും. ആ സമയം കൊണ്ട് തന്നെ വ്യാഴം രാശി മാറി. ആ 3 എന്ന ഭാവത്തിൽ പിഴവിൽ നിന്ന് വ്യാഴം കേന്ദ്രഭാവത്തിലേക്ക് മാറി. അപ്പോൾ കേന്ദ്രഭാവത്തിലെ വ്യാഴം സമ്മിശ്ര ഫലങ്ങളാണ്. അപ്പോൾ എന്നാൽ പോലും ഇവർക്കിനി വീണ്ടും 5ലേക്ക് വരും ശനി. അപ്പോൾ വ്യാഴം 5ലേക്ക് വരും. അപ്പോൾ ജന്മശനി കാലത്തെ 2.5 വർഷക്കാലത്തിൽ 2 വർഷവും വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂലമാണ്. 4ലും അതിനേക്കാൾ അനുകൂലമാണ് 5ൽ വരുമ്പോൾ. അപ്പോൾ ശേഷിച്ച ഒരു 6 മാസം ഇവർക്ക് ആ ദോഷമുണ്ടാകും എന്നുള്ളത് ഒരു ദൈവാനുഗ്രഹം തന്നെയാണ്. കാരണം വ്യാഴം കൂടി പിഴച്ചു കഴിഞ്ഞാൽ ഈ ജന്മശനി അവർക്ക് വളരെ ദുരിതം പിടിച്ചൊരു അവസ്ഥയായി മാറിയേനെ. അങ്ങനെ ഏതായാലും സംഭവിച്ചില്ല. അപ്പോൾ അങ്ങനെ ഒരു നല്ല കാര്യം. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെ ഇപ്പോൾ നിലവിൽ വ്യാഴം ഇവരുടെ രാശിയുടെ നാലാം രാശി കൂടെ മിഥുനത്തിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ശനി ഇവരുടെ ജന്മരാശിയിൽ കൂടെ. എന്നാൽ മാർച്ച് 29 ജന്മരാശിയിൽ കൂടെ നേർഗതിയിൽ സഞ്ചരിക്കുന്ന ശനി ജൂലൈ 13 വക്രഗതിയിൽ പോകുന്നു. അപ്പോൾ ജൂലൈ 13 മുതൽക്ക് ഒരാശ്വാസം. ശനി വക്രത്തിൽ പോകുമ്പോൾ ഏഴര ശനി ഒന്നാം ഭാഗത്തിൻ്റെ ഫലങ്ങളെ പറയാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ആ ഒരു രൂക്ഷത കുറഞ്ഞൊരു സമയമാണ്. അപ്പോൾ വ്യാഴം ഒരു അനുകൂല ഭാവത്തിലുണ്ട്. അതുപോലെ തന്നെ ശനിയുടെ വക്രഗതി ഇവർക്ക് അനുകൂലം. അപ്പോൾ ജൂലൈ 13 മുതൽക്ക് നിലവിൽ ഒരു അനുകൂല അവസ്ഥയാണ്. എന്നാൽ പോലും ജന്മശനി തീർച്ചയായിട്ടും ജന്മശനിയുടെ ദോഷങ്ങൾ അപ്പോൾ അനുഭവത്തിൽ വന്ന ആ ഒരു കാര്യങ്ങൾക്ക് ചെറിയൊരു എപ്പോഴും ശനി വക്രം ചെയ്താലും ഏഴര ശനി തന്നെയാണ്. അപ്പോൾ ഏഴര ശനിയുടേതായിട്ടുള്ള കുറച്ച് ദോഷങ്ങൾ ഇവർക്ക് നിലവിലുണ്ടാവും. അപ്പോൾ അലച്ചിലുണ്ടാവുക, മനക്ലേശം ഉണ്ടാവുക, ഓരോരോ വിഷമതകൾ ബുദ്ധിമുട്ടിക്കുന്നൊരവസ്ഥ, നമ്മുടെ വേണ്ടപ്പെട്ടവരോടൊക്കെ പോയിട്ട് നമുക്ക് ഒരു പറഞ്ഞൊരു ആശ്വാസം തേടേണ്ടി വരുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവാം. അങ്ങനെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞ് അവരുടെ മറുപടി കിട്ടി അങ്ങനെ മുമ്പോട്ട് പോകുന്നൊരവസ്ഥകളൊക്കെ ഉണ്ടാവും. എങ്കിൽ പോലും ഇവർ വ്യാഴത്തിൻ്റെ പിഴവില്ലാത്ത വലിയ ഭാഗ്യം എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു സമയത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ശനിയുടെ വക്രം നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഈ കന്നിമാസം മീനൻ രാശിക്കാർക്ക്, മീനക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് നമുക്കൊന്ന് വിശദമായിട്ട് പരിശോധിക്കാം. സൂര്യൻ ഇവരുടെ ഏഴാം ഭാവത്തിലേക്ക് വരുന്നത് ഇവർക്ക് കന്നിമാസം സൂര്യൻ കന്നിമാസ രാശിയിൽ സഞ്ചരിക്കുന്നത് അത് ഇവരുടെ ഏഴാം രാശിയായിട്ട് വരും. സൂര്യൻ ഇവരുടെ ഏഴാം രാശിയിലേക്ക് വരുന്നത് കുറച്ചുകൂടെ ഒരു നല്ല മാറ്റങ്ങളും ചെറിയ ചെറിയ നേട്ടങ്ങളൊക്കെ ഇവർക്ക് നൽകും. സൂര്യൻ ബുധനോടുകൂടി യോഗം ചെയ്യുകയാണ് ഏഴിൽ. അങ്ങനെ വരുന്നത് ഇവർക്ക് കുറച്ച് ആശയവിനിമയം, ബുധനെ കൊണ്ട് ബുദ്ധികാരകൻ വിദ്യാകാരനൊക്കെ ആയിട്ടുള്ള ബുധനെ കൊണ്ട് ആശയവിനിമയം കൊണ്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട് ഏഴാം ഭാഗത്ത് നിൽക്കുന്നുണ്ടിട്ട്. അപ്പോൾ ആശയവിനിമയം വളരെ ശ്രദ്ധാപൂർവ്വം ചെയ്യുക. പ്രത്യേകിച്ച് റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ, ഇമെയിലുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡ്രാഫ്റ്റ് ചെയ്യുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് അങ്ങനെയുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പദങ്ങളൊക്കെ കടന്നു വരാനും അതുപോലെ തന്നെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംസാര ശൈലി ഉണ്ടാവാനോ അത്ര അങ്ങനെ ആയിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. ഒരു ഗ്രഹത്തിൻ്റെ സ്വാധീനം കൊണ്ട് അങ്ങനെ ചിന്തകൾ മാറിപ്പോകുന്നതാണ്. അങ്ങനെ വളരെ ശ്രദ്ധാപൂർവ്വം വേണം ചെയ്യാൻ, പ്രത്യേകിച്ച് റിട്ടേൺ കമ്മ്യൂണിക്കേഷനുകൾ. ചൊവ്വ ഇവരുടെ അഷ്ടമഭാവത്തിൽ ശുക്രൻ്റെയും ചൊവ്വയുടെയും രാശിമാറ്റം, അത് കന്നിമാസം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ശുക്രനും ചൊവ്വയും രാശി മാറുന്നത്. ഈ ശുക്രൻ്റെയും ചൊവ്വയുടെയും രാശിമാറ്റം നിർഭാഗ്യവശാൽ ഇവർക്ക് അനുകൂലമല്ല. ശരിക്കും ശുക്രൻ 6ലേക്ക് പോകുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ ചൊവ്വ 8ലേക്കാണ് വരുന്നത്. അപ്പോൾ രണ്ടും അത്ര നല്ലൊരു പൊസിഷൻ അല്ല ഇവർക്ക്. ചൊവ്വ അങ്ങനെ അഷ്ടമത്തിലേക്ക് വരുന്നത് കൊണ്ടിട്ട് ഈ മാസം ആരംഭിക്കുമ്പോൾ മാനസികമായിട്ടൊരു സമ്മർദ്ദവും ഒക്കെ ഒരു ഉണ്ടാക്കുന്ന മാനസിക സമ്മർദ്ദം ഒരു ടെൻഷനൊക്കെ ഉണ്ടാക്കുന്നൊരു സ്ഥിതിയാണ്.
സാറ്റേൺ ശനി ഇവിടെ ജന്മരാശിയിൽ നിന്ന് വക്രം ചെയ്യുന്നത് കൊണ്ടിട്ട് ഈ ഉറക്കത്തിൻ്റെ ഒരു പാറ്റേൺ, നമ്മുടെ ആ ഉറക്കത്തിൻ്റെ ആ സൈക്കിൾ, കൃത്യമായ സമയം, അതൊക്കെ ഒന്ന് മാറി വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതാ ജൂലൈ 13 മുതൽക്കായിരിക്കും അങ്ങനെ ഉണ്ടാവുക. ഒരു ഉറക്കത്തിൻ്റെ ഒരു പാറ്റേൺ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ഒരു അതിന് മാറ്റങ്ങൾ വരിക. ചിലപ്പോൾ രാത്രി കുറേ ഉറങ്ങാണ്ടിരിക്കുക, പിന്നെ പകൽ കുറച്ച് നേരം ഉറങ്ങുക, അങ്ങനെയൊക്കെ ആയിട്ട് മാറുന്നൊരവസ്ഥകൾ വരാം. ഈ നാലിൽ നിൽക്കുന്ന വ്യാഴം ഒരു അത്ര വ്യാഴത്തിൻ്റെ നല്ല ഒരു ചാരവശാലുള്ള സഞ്ചാരമല്ല നാലിലുള്ള, അത്ര എന്നാൽ ദോഷവുമില്ല. മൂന്നിലെ വ്യാഴം അങ്ങനെയുള്ള ദോഷങ്ങൾ ഈ നാല് പറയുന്നില്ല. എന്നാലും ഒരു സമ്മിശ്ര ഫലങ്ങളാണ് പറയേണ്ടത്. ഒരു അനുകൂലത ഉണ്ട് താനും. കേന്ദ്രഭാവമായതുകൊണ്ട് അനുകൂലതയുണ്ട്. ഈ കേന്ദ്രത്തിൽ നിൽക്കുന്ന വ്യാഴം കർമ്മത്തെയും അഷ്ടമത്തെയും 12നെയും വീക്ഷിക്കുക. അഷ്ടമം ആയുസ്സും 12 ഗുരുതരമാകുന്ന രോഗങ്ങളും 10 കർമ്മമാണ്. അങ്ങോട്ടൊക്കെ വ്യാഴവീക്ഷണം വരുന്നത് വളരെ നല്ലതാണ്. എങ്കിലും നമ്മുടെ വിചാരിച്ച പോലെ ഒന്നും കാര്യങ്ങൾ മുമ്പോട്ട് പോയെന്ന് വരില്ല. ജോലി സംബന്ധമായിട്ടൊക്കെ ഈ ശനിയുടെ ഏഴര ശനിയുടെ സ്ഥിതിയൊക്കെ ഉള്ളതുകൊണ്ട് വിചാരിച്ച പോലെ കാര്യങ്ങൾ കരിയറൊക്കെ എടുത്തു പറയുമ്പോൾ കരിയർ സംബന്ധമായുള്ള ഉയർച്ചയും പുരോഗതിയൊക്കെ അത്ര പ്രതീക്ഷ അത്ര വരണമെന്നില്ല. രാഹു ഇവരുടെ 12-ാം ഭാഗത്ത് നിൽക്കുന്നത് നമുക്ക് അനാവശ്യമായിട്ടുള്ളൊരു ഭയവും ആശയക്കുഴപ്പവും ഉണ്ടാകും. 12-ാം ഭാഗത്ത് നിൽക്കുന്ന രാഹു ഒരു നമുക്കൊരു വ്യക്തത കിട്ടില്ല കാര്യങ്ങൾക്ക്. നമുക്കൊരു കാര്യത്തിന് ഒരു വ്യക്തമായിട്ടുള്ളൊരു ഉത്തരമുണ്ടെങ്കിൽ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാകും. ഒരു കാര്യത്തിന് ഉത്തരമില്ലാത്തൊരു ചോദ്യം ഒരു നമുക്കൊരു നമ്മൾ തന്നെ നമ്മളുടെ ഉള്ളിൽ തന്നെയുള്ള വിശ്വാസവും ഒരു നഷ്ടപ്പെടുത്തുക ഒരു പേടിയൊക്കെ ഉണ്ടായി വരും. അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാകും. രാഹുവാണ് അതിൻ്റെ കാരണമെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. ആറിൽ നിൽക്കുന്ന കേതു ഇവർക്ക് ആധ്യാത്മികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലൂടെയും ആസ്ട്രോളജി അല്ലെങ്കിൽ മറ്റ് പ്രാർത്ഥനകൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയും ക്ഷേത്ര ദർശനം മുതലായതിലൂടെ ഒരു ആശ്വാസം ഇവർക്ക് നൽകുന്ന ഒരു സ്ഥിതിയാണ്. ആറിൽ നിൽക്കുന്ന കേതു നല്ലതാണ് ശരിക്കും പറഞ്ഞാൽ. ആറിൽ നിൽക്കുന്നത് ആ സ്ഥിതിയുടെ ഗുണം കിട്ടാത്തതിൻ്റെ പ്രധാന കാരണം മറ്റ് ഏഴര ശനി പോലുള്ള സ്ഥിതികളുള്ളതാണ്. എങ്കിലും പോലും നമുക്ക് ഈ പറഞ്ഞ ആത്മീയമായിട്ടുള്ള അറിവുകളും അതുപോലെ തന്നെ പ്രാർത്ഥനയെ കൂടുതൽ ആശ്വാസമൊക്കെ കിട്ടും. കന്നിമാസം ആരംഭിക്കുമ്പോൾ തന്നെ അഷ്ടമത്തിലേക്ക് ചൊവ്വ പോകുന്ന ഇവരെ സംബന്ധിച്ചിട്ടൊരു കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പോൾ അങ്ങനെ പോകുന്നതുകൊണ്ട് കുറച്ചൊരു കാര്യങ്ങൾ കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ടായോ എന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു മാസമായിട്ട് കന്നിമാസത്തിൽ പറയാം. കാരണം പ്രത്യേകമായിട്ട് ചൊവ്വയുടെ സ്ഥിതിയും ശനിയുടെ വക്രവുമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. എങ്കിലും ഇവർക്ക് കേതുവിൻ്റെ സ്ഥിതി കൊണ്ട് ഒരു ആശ്വാസത്തിനുള്ള വകയുണ്ട് തീർച്ചയായിട്ടും. ഇവർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവരുടെ ഈ പറഞ്ഞ പ്രാർത്ഥനകളിലൂടെയും ഒക്കെ ഇവരുടെ ഒരു ആത്മീയമായൊരു ഒരു ആത്മശക്തി, ആത്മബലം വർദ്ധിപ്പിച്ച് മുമ്പോട്ട് പോകേണ്ടത് ഈ മാസം വളരെ അത്യാവശ്യമാണ്. കുറച്ചൊരു വെല്ലുവിളി ആണെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു സമയം തന്നെയായിരിക്കും. അതിനെ പരമാവധി മറികടക്കാൻ വേണ്ടി ശ്രമിക്കുക. നാളിൽ നിൽക്കുന്ന വ്യാഴം ഒരു പരിധിവരെ ഇവർക്ക് ഇവരുടെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് സഹായിക്കും.
അതുപോലെ തന്നെ പരിഹാരാർത്ഥം ചെയ്യേണ്ടത് ശനിയുടെ ഏഴരശനി കാലമായതിനാൽ കഴിയാവുന്ന ശനിയാഴ്ചകളിലൊക്കെ ശാസ്താ ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുപായസം, എള്ളുകിഴി തുടങ്ങിയവ സമർപ്പിക്കുക. അതല്ലെങ്കിൽ ശനിയാഴ്ചകളിൽ ശിവന് പിൻവിളക്ക്, ധാര, കൂവളമാല എന്നിവ സമർപ്പിക്കുക. ഹനുമാൻ സ്വാമിക്കാണെങ്കിൽ വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന എന്നിവയും സമർപ്പിക്കുക. ഇടയ്ക്ക് ഒരു മാസത്തിൽ ഒരു ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രം ദർശിക്കുക. അതുപോലെ തന്നെ ചൊവ്വ അവരുടെ അഷ്ടമഭാവത്തിൽ നിൽക്കുന്ന ഒരു സമ്മർദ്ദം നിറഞ്ഞൊരു രീതിയിൽ ആവുന്ന ഒരു മാനസികാവസ്ഥ ഉടലെടുത്ത് വരുന്നതിന് ഒരു പരിഹാരാർത്ഥം ചൊവ്വാഴ്ചകളിലോ വെള്ളിയാഴ്ചകളിലോ ഭഗവതി ക്ഷേത്രത്തിൽ ഭഗവതി സേവ നടത്തുക. രാഹു ഇവരുടെ പന്ത്രണ്ടിൽ നിന്നുകൊണ്ട് നമുക്കൊരു ഉൾഭയമൊക്കെ ഉണ്ടാക്കുന്നൊരു ഗ്രഹസ്ഥിതി ആയതുകൊണ്ട് കുടുംബപരമായ സർപ്പക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെയോ അല്ലെങ്കിൽ മറ്റ് സർപ്പക്ഷേത്രങ്ങൾ ദർശിച്ച് അവിടെ നൂറും പാലും അല്ലെങ്കിൽ പുറ്റുമുട്ടയും സമർപ്പിക്കുക, പട്ടും മഞ്ഞളും സമർപ്പിക്കുക. അങ്ങനെയൊക്കെയുള്ള വഴിപാടുകൾ ചെയ്യുന്ന വഴി നമുക്ക് തളിച്ചൂട, അങ്ങനെയൊക്കെ തളിച്ചൂട എന്നൊരു ഓരോ പ്രദേശങ്ങളിൽ ഓരോ പേരുകളായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന വഴിപാടുകൾ ഇവരുടെ പക്കപ്പിറന്നാളിനോ അല്ലെങ്കിൽ ആയില്യ നക്ഷത്രത്തിലൊക്കെ ദർശിച്ച് ചെയ്യുക. ഇതെല്ലാം ക്ഷേത്ര ദർശനവും ഒരു ദിവസത്തെ വ്രതശുദ്ധിയോടെ ഒരു നോൺ വെജ് ഭക്ഷണം കഴിക്കാതെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന പക്ഷേ ഇവരുടെ മോശം ഫലങ്ങൾ കുറയുകയും നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പം മീനൻ രാശിക്കാർക്ക് ഈ ഒരു അല്പം ബുദ്ധിമുട്ടേറിയ ഘട്ടം കടന്നു പോകുന്നതിനുള്ള ആത്മബലവും അനുഗ്രഹമൊക്കെ ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.